ചേട്ടാ, അപ്പം ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും കെ സുരേന്ദ്രൻ മാറിയാൽ അടുത്ത അവിടേക്ക് വരാൻ പോകുന്നത് എം ടി രമേശ് ആയിരിക്കുമോ, അതോ ശോഭാ സുരേന്ദ്രനാണോ, അതോ അതിൽ വേറെ ആരെങ്കിലും വേറെ ഏതെങ്കിലും മുഖം വരുമോ? എന്തായിരിക്കും ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദവിയിലെ പുതിയ മുഖം?
അല്ല, ബി ജെ പിനെ സംബന്ധിച്ച് നമുക്ക് ഈ സംസ്ഥാന അധ്യക്ഷൻ മാറുമോ എന്നുള്ള കാര്യത്തിൽ പോലും നമുക്ക് മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ പുറത്തു നിൽക്കുന്നവർക്ക് കൃത്യമായൊരു ഉത്തരം പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കെ സുരേന്ദ്രൻ നടത്തിയിട്ടുള്ള പ്രവർത്തന ഗ്രാഫാണ്. ആ ഗ്രാഫ് എന്ന് പറയുന്നത് ഒട്ടും മോശമല്ലാത്തൊരു പ്രവർത്തനം തന്നെ. ഏകദേശം ഇരുപത് ശതമാനത്തോളം ഈ കേരളത്തിലെ വോട്ട് ഷെയർ ഉയർത്താൻ വേണ്ടി കഴിഞ്ഞു. കേരളത്തിലെ എല്ലാ സ്ഥലത്തും സംഘടനാ തലത്തിൽ വോട്ട് ഷെയർ ഉയർന്നു വന്നു. മാത്രവുമല്ല, ഈ സുരേഷ് ഗോപിയുടെ വിജയം അവിടെ ബി ജെ പി കൃത്യമായി തന്നെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി തന്നെയാണ് അവിടെ ആ ഒരു വിജയത്തിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചത്. കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു കണ്ണിൽ നിന്ന് നോക്കുന്ന സമയത്ത് കേരളത്തിൽ ഇത്രത്തോളം ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടായിട്ടുള്ള മറ്റൊരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല. ആ ഒരു മുന്നേറ്റം അവരുടെ മുന്നിൽ വെച്ച് നോക്കുകയാണെങ്കിൽ, അതൊരു തുലാസിൽ അളക്കുകയാണെങ്കിൽ കെ സുരേന്ദ്രൻ്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ കെ സുരേന്ദ്രനെ മാറ്റണോ എന്ന കാര്യത്തിൽ അവർ വീണ്ടും ഒരു പുനർവിചിന്തനം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട എന്ന് തീരുമാനിക്കാൻ പോലും സാധ്യതയുണ്ട്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. പക്ഷേ ഏറ്റവും ഒടുവിലായി ഇപ്പം നടത്തിയിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ കെ സുരേന്ദ്രൻ്റെ പെർഫോമൻസ് അത് അത്രത്തോളം കേന്ദ്ര നേതൃത്വത്തിന് സ്വീകാര്യമായതല്ല എന്ന് നമുക്ക് കണക്കാക്കേണ്ടിയിരുന്നു. മാത്രവുമല്ല, കേരളത്തിലെ അണികളുടെ ബി ജെ പി പ്രവർത്തകരുടെ പൊതു വികാരം എന്ന നിലയിൽ കെ സുരേന്ദ്രൻ്റെ പ്രവർത്തനങ്ങൾ ആ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായിരുന്നില്ല. പ്രത്യേകിച്ച് പാർട്ടി വിട്ട് പലരും പോകുന്ന സാഹചര്യം, സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പോകുമ്പോൾ അതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. തടഞ്ഞു നിർത്തുക വെച്ചാൽ സന്ദീപ് വാര്യരുടെ മുന്നിൽ പോയി തടഞ്ഞു നിർത്തുക എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. അതിന് കൃത്യമായി ചർച്ചകളിലൂടെ ഇടപെട്ട് ആ വിഷയത്തെ പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിമർശനങ്ങളെല്ലാം നിലനിൽക്കുകയാണ്. ഇത് പാർട്ടി പ്രവർത്തകരുടെ വിമർശനമാണ്, മാധ്യമ പ്രവർത്തകരുടെ വിമർശനമല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ കെ സുരേന്ദ്രന് ആ ലെവലിൽ നോക്കുകയാണെങ്കിൽ മറ്റൊരാൾക്ക് ഒരു ഊഴം കൊടുത്തുകൂടെ എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് രണ്ട് പേരുകളാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഉയർന്നു വരുന്നത്. ഒന്ന് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസ് ക്രൗഡ് പുള്ളറാണ്. എവിടെ കൊണ്ടുപോയി നിർത്തിക്കഴിഞ്ഞാലും, ശോഭ ചേച്ചീനെ എവിടെ കൊണ്ടുപോയി ഇറക്കി കഴിഞ്ഞാലും അവിടെ ഒരു ആയിരം വോട്ടെങ്കിലും കൂട്ടാൻ വേണ്ടി കഴിവുള്ള ഒരു ഒരു ഝാൻസി റാണി. ഞാൻ ഞാനൊക്കെ അങ്ങനെ വിശേഷിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നത്. വ്യക്തിപരമായിട്ട് ശോഭ ചേച്ചീനെയൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പം എവിടെ കൊണ്ടുപോയി ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ ഒരു ഒരു എന്താ പറയുക, ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഗുരുവായൂർ കേശവൻ്റെ തലയെടുപ്പോടുകൂടി അവിടെ കൊണ്ടുപോയി നിർത്താൻ പറ്റുന്ന ഒരു വ്യക്തിത്വം എന്നുള്ളത്.
ഒരോളം ഉണ്ടാക്കാം.
പ്രത്യേകിച്ച് ശോഭ സുരേന്ദ്രനുമായി അടുത്തു നിൽക്കുന്നവർക്കെല്ലാം തന്നെ, അല്ലെങ്കിൽ അവരുടെ ഇടയിലേക്ക് ഒരു സഹായം ചോദിച്ചെത്തുന്ന ആർക്കും മുഖം നോക്കാതെ തന്നെ രാഷ്ട്രീയം നോക്കാതെ തന്നെ സഹായം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ശോഭാ സുരേന്ദ്രന് എല്ലാവരുടെ ഇടയിൽ വലിയ സ്വീകാര്യതയുണ്ട്.
ഉം. ഉം.
മാത്രമല്ല ശോഭാ സുരേന്ദ്രന് ഈ മാസിനെ പിടിച്ച് കുലുക്കാൻ വേണ്ടി കഴിയുന്ന തരത്തിലേക്കുള്ള, എന്താ പറയുക, നമ്മൾ ഒരു തമിഴ് പടം കണ്ട ഒരു ഫീലൊക്കെ ആയിരിക്കും ഈ വിജയിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു തമിഴ് പടം കണ്ട ഫീലൊക്കെ ആയിരിക്കും ശോഭാ സുരേന്ദ്രനെ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലൊക്കെ കൊണ്ടുപോയി നിർത്തി സംസാരിപ്പിച്ചാൽ.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ സംഘർഷമൊക്കെ നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് ശോഭാ സുരേന്ദ്രനെ കൊണ്ടു നിർത്തി സംസാരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രവർത്തകരെല്ലാം ഒന്നും കൂടെ ഒന്ന് ഉഷാറാവും.
ഉം. ഉം. അതെ, ആ ശബ്ദത്തിൽ തന്നെ ഉണ്ട് ഗാംഭീര്യം.
അത്തരത്തിലുള്ള ഒരു അതെ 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 അതിൻ്റെ ഒരു ശോഭ ചേച്ചിൻ്റെ ഒരു മോഡുലേഷൻ തന്നെ ഭയങ്കര രസം.
ഉം.
ഇങ്ങനെ പയ്യെ ഒന്ന് കയറി വന്ന് പെട്ടെന്ന് കയറി അറ്റാക്കി മൂഡിലേക്ക് വന്ന് തിരിച്ച് ഇടയ്ക്ക് വന്ന് ശോഭ ചേച്ചി തന്നെ ചോദ്യം ചോദിച്ചു അതിനുള്ള ഉത്തരവുകൾ പറഞ്ഞ് ഇത് കൊണ്ട് നിർത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആരൊക്കെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ശരിക്കും ഉരിച്ചു വിടുക എന്ന് പറയുന്ന തിരുവനന്തപുരം ശൈലിയിലെ ആ ഭാഷയിലേക്ക് തന്നെ കറക്റ്റായി എത്തും.
ഉം.
ഞാൻ ഈ ആലപ്പുഴയിലെ ലാസ്റ്റ് ശോഭ ചേച്ചിൻ്റെ കൂടെയുള്ള പ്രവ പ്രചരണ പ്രവർത്തനങ്ങളിൽ കുറച്ച് ദിവസമൊക്കെ ഞങ്ങളവിടെ ഈ കവർ ചെയ്യാൻ വേണ്ടി പോയിരുന്നു.
ഉം. ഉം.
ആ സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കൃത്യമായിട്ട് അറ്റാക്കിങ് മൂഡ്, അറ്റ കൊടിക്കുന്നിലിനെ എടുത്ത് ഉടുക്കുക എന്നൊക്കെ പറയൂലേ നമ്മൾ, ആ രീതിയിൽ തന്നെയായിരുന്നു അവിടെ പോയിരുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ശോഭാ സുരേന്ദ്രന് വലിയൊരു സ്വീകാര്യത ഉണ്ട്.
ഉം.
മാത്രമല്ല ശോഭാ സുരേന്ദ്രന് ഈ അടുത്ത കാലഘട്ടത്തായിട്ട് നേരത്തെ ശോഭാ സുരേന്ദ്രൻ ഒരു വേറെ ഒരു ചേരി എന്ന രീതിയിൽ മാറി ഈ കെ സുരേന്ദ്രനോടൊപ്പം നിൽക്കാതെ മറ്റൊരു വിഭാഗമായി മാറി നിൽക്കുന്നു ഈ കൃഷ്ണദാസ് പക്ഷത്തോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തായിട്ട് മറ്റൊരു പക്ഷം ഉണ്ടാക്കി മാറി നിൽക്കുന്നു എന്നൊരു തോന്നലുണ്ടായിരുന്നു പുറത്തൊക്കെ.
ഉം. ഉം. ഉം.
അത്തരത്തിലുള്ള മാധ്യമ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
എന്തായാലും ഈ അടുത്ത ദിവസങ്ങളായിട്ട് കെ സുരേന്ദ്രനുമായിട്ട് കുറച്ചും കൂടെ അടുപ്പമുണ്ടാക്കുന്നു, സുരേന്ദ്ര വൃത്തങ്ങളുമായി അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അതെ. ഉം.
അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ സുരേന്ദ്രനെ കൂടി കൂടി പിന്തുണ ഉണ്ടാക്കിയെടുക്കാനാണോ ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിലുള്ള ഒരു ഒരു സ്ട്രാറ്റജി അവിടെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്കും കൂടെ സ്വീകാര്യനായ ഒരു നേതാവ് സംസ്ഥാന അധ്യക്ഷനാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ, അല്ലെങ്കിൽ സുരേന്ദ്രനെ പിണക്കി കഴിഞ്ഞാൽ സംസ്ഥാന അധ്യക്ഷനാകാൻ കഴിയില്ല എന്നാരെങ്കിലും ഉപദേശിച്ചിട്ടാണോ എന്നൊന്നും നമുക്കറിയത്തില്ല.
ഉം. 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 കഴിയില്ലേ എന്നൊരു ഭയം. ആ, അതെ.
എന്തായാലും അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, അത്തരത്തിലുള്ള മാധ്യമ വാർത്തകളും വരുന്നുണ്ട്.
ഉം.
ഏറ്റവും ഒടുവിലായിട്ട് എം ടി രമേശിൻ്റെ കാര്യം. എം ടി രമേശിൻ്റെ കാര്യം എന്ന് പറയുന്നത് കോഴിക്കോട് നിന്ന് അവിടെ കൃത്യമായി മത്സരിച്ച് ജയിക്കാൻ വേണ്ടി കൃത്യമായി രാഷ്ട്രീയം പറയാൻ വേണ്ടി കഴിയുന്ന ഒരു വ്യക്തിയാണ്.
അതെ. ഉം.
ഈ ശോഭാ സുരേന്ദ്രനും എം ടി രമേശും നമ്മൾ അവരെ രണ്ടുപേരെയും കൂടെ നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എം ടി രമേശിനെ ശോഭാ സുരേന്ദ്രന് അത്രയും വലിയൊരു മാസിനെ ഇളക്കി മറിക്കാനുള്ള കഴിവ് പ്രസംഗത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇല്ലെന്നേ പറയുള്ളൂ.
ഉം. അതെ.
അങ്ങനെ ഒരു കഴിവ് ഇല്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എം ടി രമേശിനെ സംബന്ധിച്ചിടത്തോളം എം ടി രമേശിനെ എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്, മറ്റു പാർട്ടിക്കാരുമായിട്ട് നല്ല ബന്ധമാണ്.
ഉം. അതെ. ഉം.
ഒരു ഒരു സംഘർഷം നടക്കുന്ന സ്ഥലത്ത് എം ടി രമേശിനെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എം ടി രമേശ് ചിലപ്പോൾ ആ പ്രശ്നം അവിടെ പറഞ്ഞു തീർക്കാനുള്ള കഴിവ് ഉണ്ട്.
ഉം. അതെ.
അവിടെ ഒരു സംഘർഷത്തിലേക്ക് വീണ്ടും വലിയൊരു പ്രശ്നത്തിലേക്ക് പോകാതെ അവിടെ രമ്യതയിൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്നവരായിരുന്നു.
അതെ. ഉം.
ഇത് ഇന്നലെ ഇന്നും കൊണ്ട് നേടിയൊന്നുമല്ല, അത് കൃത്യമായി ആർ എസ് എസിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു സംഘടനാ ചുറ്റുപാടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഘട്ടം ഘട്ടമായിട്ട് ആർ എസ് എസിൻ്റെ ചുമതലകളിൽ നിന്ന് പടിപടിയായി കയറി വന്നിട്ടുള്ള ഇപ്പോഴും കൃത്യമായി തന്നെ ആർ എസ് എസിൻ്റെ ഗണവേഷം ഇടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന എം ടി രമേശ് എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
മാത്രമല്ല അദ്ദേഹത്തിന് വലിയ തരത്തിലുള്ള ബ്ലാക്ക് മാർക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. ബ്ലാക്ക് മാർക്കുകൾ അദ്ദേഹത്തിൻ്റെ കരിയറിലൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഈ കോഴിക്കോട് പറ പോലെയുള്ള ഒരു പ്രദേശത്ത്, ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങളൊക്കെ താമസിക്കുന്ന ഒരു പ്രദേശത്ത് ഈ സാധാരണ രീതിയിൽ സംഘപരിവാർ പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കൾ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കൾ എന്നൊക്കെ പറയുന്നതിനും ഈ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെയൊക്കെ ഇടയ്ക്കൊരു കൊട്ടുകൂട്ടാതിരിക്കുന്നവരൊക്കെ വളരെ കുറവാണ്.
അതെ,
പക്ഷേ എം ടി രമേശിൻ്റെ ഭാഗത്തു നിന്നും വായിൽ നിന്നും അങ്ങനത്തെ ഒരു വാക്കുകൾ എവിടെയും വീണതായിട്ട് കേട്ടില്ല.
വന്നിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഈ എം ടി രമേശ് പോകുന്ന ഘട്ടത്തിൽ അവിടെ ഈ ഈ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിനകത്ത് സുരേഷ് ഗോപിക്ക് മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ നിന്ന് എത്രത്തോളം സ്വീകാര്യത കിട്ടിയിട്ടുണ്ടോ അതേപോലത്തെ ഒരു സ്വീകാര്യത എം ടി രമേശിന് കോഴിക്കോടത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കഴിവ് തന്നെയാണ്. എനിക്ക് ഈ എം ടി രമേശിനെ കുറിച്ച് പെട്ടെന്ന് പറയുന്ന സമയത്ത് മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഈ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്, വർഷങ്ങളായി തോന്നുന്നു, ഞാൻ ഒരു ഫേസ്ബുക്ക് റീലായിട്ടാണ് ആ സാധനം കണ്ടത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എം ടി രമേശ് നടന്ന് പ്ലാറ്റ്ഫോമിലൂടെ പോകുന്നു. ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ വീഡിയോ എടുക്കുകയാണ്. രമേശ് ചേട്ടനെ അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ട്രെയിനിനുള്ളിൽ നിന്ന് ഒരാൾ വീഡിയോ എടുക്കുകയാണ്. എം ടി രമേശ് ഈ ട്രെയിന് പയ്യെ മൂവ് ആകുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ട്രെയിൻ അദ്ദേഹം അവിടെ ആ സ്റ്റോപ്പിൽ ഇറങ്ങിയതാവാം, ഇറങ്ങിയിട്ട് ട്രെയിൻ പയ്യെ മൂവ് ആകുന്നുണ്ട്. ആ സമയത്ത് എം ടി രമേശ് ചേട്ടൻ ഇങ്ങനെ പ നടന്നു വരികയാണ്, ഒറ്റയ്ക്ക് നടന്നു വരുന്നത്, പരിവാരങ്ങളൊന്നുമില്ല, ഒറ്റയ്ക്ക് നടന്നു വരികയാണ്. ഒരു വെള്ളയും വെള്ളയും ഇട്ട് നല്ല ലുക്കിൽ ഒരു വളരെ ഒരു ഒരു വലിയൊരു ഓറ അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. നല്ലൊരു ഒരു പ്രസന്നതയുള്ള ചിരിയായിട്ട് എം ടി രമേശ് ഇങ്ങനെ നടന്നു വരികയാണ്. ആ സമയത്ത് ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് ഇവർ വിളിക്കുകയാണ്, രമേശ് ചേട്ടാ എന്ന് വിളിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങോട്ട് സൈഡിലേക്ക് നോക്കിയിട്ട് ഒരു ചിരിയുണ്ട്. ഇതൊരു മനോഹരമായിരുന്നു എന്നറിയോ അത്. ആ സാധനം, ആ ഒരു ഇത്, അതായത് സാധാരണക്കാരുമായിട്ട് ആ സാധാരണക്കാരുമായിട്ടുള്ള അടുപ്പം, അവരുമായിട്ട് എത്രത്തോളം നിഷ്കളങ്കമായി അദ്ദേഹം പെരുമാറുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരൊറ്റ റീല്, ആ ഒരൊറ്റ റീല് തന്നെ മതി. ആ റീലിലൂടെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ബി ജെ പിക്കുള്ളിൽ ഇപ്പോഴും എം ടി രമേശിനെതിരെ എന്തൊക്കെയോ ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്ന ആ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ, കൊത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്.
എന്തായിരുന്നു അത്?
അത് പാലക്കാട് ഒരു മെഡിക്കൽ കോളേജിന് അംഗീകാരം കൊടുക്കാൻ വേണ്ടി ഒൻപത് കോടി രൂപയുടെ കൈക്കൂലി വാങ്ങിയെന്ന് പറഞ്ഞിട്ടായിരുന്നു അദ്ദേഹത്തിനെതിരെ വന്ന കേസ്. കേസല്ല, ഒരു ആരോപണമാണ്. അത് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നേക്കുകയാണ്. അപ്പം ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഭയം കാണുമായിരിക്കും, അധ്യക്ഷ സ്ഥാനത്തിലേക്ക് ഇദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം ചിലപ്പം പലരും അങ്ങനെയുള്ള ആരോപണമായിട്ട് വരുന്നത്.
അതെ അതെ, എനിക്ക് തോന്നുന്നത് ഇത് ബി ജെ പിൻ്റെ ഉള്ളിലത്തുള്ള ഏതെങ്കിലും ടീമുകൾ തന്നെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാധ്യതയാണ്.
അതെ അതെ, എ കെ നസീർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്.
ആ അതെ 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 അത് എനിക്ക് തോന്നുന്നത് അത് മുമ്പ് എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് തന്നെ അത് പോലീസ് അന്വേഷിച്ച് തള്ളിയതാണ്. അതിന് വേണ്ട തെളിവില്ലെന്ന് കണ്ടെത്തതിനെ തുടർന്ന് തള്ളിയൊരു കേസാണ്.
അതെ അതെ, ഉം
ആ വിഷയം ഇപ്പം വീണ്ടും ഈ ഇപ്പം ഈ ഡിസംബർ ജനുവരിയിൽ തന്നെ ഉയർത്തി കൊണ്ടുവരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എം ടി രമേശിനെ സംസ്ഥാന അധ്യക്ഷത്തേക്ക് പരിഗണിക്കുന്നതിനകത്ത് പ്രമുഖ സ്ഥാനം കൊടുക്കുന്നത് എം ടി രമേശിന് തന്നെയാണ്.
അതെ
അതുകൊണ്ട് ആ സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തരുതെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വിഭാഗം ഈ ബി ജെ പിക്കുള്ളിൽ തന്നെയുണ്ട്. അതായത് ബി ജെ പിക്കുള്ളിൽ തന്നെയാണ് പ്രശ്നം, പുറത്തു നിന്ന് കോൺഗ്രസ് നിന്നോ സി പി എമ്മെന്നോ അല്ല പണി കൊടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് ആ ഒരു വാർത്തേനെ കെട്ടും മട്ടും കാണുന്ന സമയത്തും പിന്നെ അത് കൃത്യമായി അത് അത് കൃത്യമായി കൊണ്ടുപോയി വെച്ചിരിക്കുന്ന ഒരു ടൈം ആ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ടൈമിനാണ് അവിടെ വാല്യൂ.
അതെ, അതെ,
അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് ബി ജെ പിക്കുള്ളിൽ എം ടി രമേശ് സംസ്ഥാന അധ്യക്ഷനാകാതിരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ചേർത്ത് വായിക്കേണ്ടത്.
ആരൊക്കെയോ. അതെ.
പ്രത്യേകിച്ച് ഇപ്പം പണ്ടത് നമ്മൾ ബി ജെ പി ഉള്ളിൽ പറയുകയാണെങ്കിൽ കൃഷ്ണദാസ് പക്ഷം, സുരേന്ദ്രൻ പക്ഷം, അല്ലെങ്കിൽ മുരളീധരൻ പക്ഷം എന്നൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള പക്ഷങ്ങളുണ്ടായിരുന്നു. ഇപ്പം മുരളീധരൻ പക്ഷമൊക്കെ അത്ര വലിയ സജീവമല്ലെങ്കിൽ കൃഷ്ണദാസ് പക്ഷത്തിനും ഈ എ എൻ രാധാകൃഷ്ണനും കൃഷ്ണദാസും ഒക്കെ ഒന്നിച്ച് നിൽക്കുന്ന ഒരു സംഘടനാ സംവിധാനം അല്ലെങ്കിൽ ഒരു ഒരു ഗ്രൂപ്പ് അവിടെയുണ്ട് എന്നൊക്കെ നമുക്ക് പറയാമായിരുന്നു. പക്ഷെ അത്തരം ഗ്രൂപ്പ് സംവിധാനങ്ങളൊന്നും ഇപ്പം അത്ര സജീവമല്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ബി ജെ പിയുടെ സംഘടനാ സെക്രട്ടറി ആയിട്ട് കെ സുഭാഷ്, ഗണേഷ് ജി മാറി കെ സുഭാഷ് കണ്ണൂരുകാരൻ വന്നതിന് ശേഷം ഈ ഗ്രൂപ്പ് വിഷയങ്ങളൊക്കെ ഒരു തരത്തിൽ അവിടെ അവസാനിക്കുന്ന നിലയുണ്ടായിരുന്നു. പക്ഷേ ഈ കെ സുഭാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ മാറി ഇനിയിപ്പം അടുത്ത ഘട്ടത്തിൽ ആർ എസ് എസ് ഇനിയും സംഘടനാ സെക്രട്ടറിമാരെയൊക്കെ കൊടുക്കേണ്ട ഒരു ഘട്ടം ഇനി വരികയാണ്. അതിനിടയിൽ ഒരു ചർച്ചകളുണ്ടായിരുന്നു സംഘടനാ സെക്രട്ടറിമാരെ ആർ എസ് എസ് പിൻവലിച്ചതെന്നൊക്കെ. അതൊന്നുമല്ല അതിൻ്റെ സിസ്റ്റം. സംഘടനാ സെക്രട്ടറിമാരെ അങ്ങനെ പിൻവലിക്കുന്ന രീതിയല്ല. ഇനി അടുത്ത ഇനി സംഘടന എപ്പോഴാണോ അതിൻ്റെ ഒരു ബൈടെക്കുകൾ കാര്യങ്ങൾ നടക്കേണ്ടത് ആർ എസ് എസിൻ്റെ, ആ സമയത്ത് മാത്രമാണ് അതിൻ്റെ സംഘടനാ സെക്രട്ടറിമാരെ കൊടുക്കുകയുള്ളൂ. ആ ഘട്ടത്തിൽ ആരായിരിക്കും ഇവിടെ സംഘടനാ സെക്രട്ടറിയായി വരുന്നത്, അവരുടെ ഒരു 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 ദീർഘവീക്ഷണം എങ്ങനെയായിരിക്കും, അതനുസരിച്ചിരിക്കും ഇനി ഈ പറയുന്ന ഈ ഗ്രൂപ്പ് വിഷയത്തിലൊക്കെയുള്ള ഒരു പരിസമാപ്തിയിലേക്ക് എത്തുക. എന്തായാലും കെ സുഭാഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സംഘടനാ സെക്രട്ടറിക്ക് ഈ ഒരു ഗ്രൂപ്പ് വിഷയങ്ങൾ പരിഹരിക്കുന്നതിനകത്ത് വലിയ തരത്തിലുള്ള സ്വാധീനം ചെലുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ കെ സുഭാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ സംഘടനാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നൊക്കെ മാറി, അല്ലെങ്കിൽ അവരെ ആർ എസ് എസ് തിരിച്ചു വിളിച്ച ഒരു സാഹചര്യമൊക്കെ ഉണ്ടപ്പോൾ ഈ വീണ്ടും ഈ വിഷയങ്ങളൊക്കെ ഈ സംഘടനയിലെ ഗ്രൂപ്പ് ഇഷ്യൂസ് തലപൊക്കി വരുന്നു.
അതെ അതെ. സാധാരണ കോൺഗ്രസിനിടയിലായിരുന്നു ഈ ചേരിപ്പോരുണ്ടായത്. ഇപ്പം ബി ജെ പിക്കിടയിലും അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നുണ്ട്.
അതെ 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 പക്ഷേ നമ്മൾ ബി ജെ പിയിലെ ഈ ഗ്രൂപ്പ് ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മൾ മുമ്പൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല ഇപ്പം.
അതെ. ഉം.
അത്ര ഒരു ഇഷ്യൂസ് മുമ്പ് വലിയ തരത്തിലുണ്ടായിരുന്നു. അങ്ങനെ പരസ്യമായി തന്നെ ശോഭ ചേച്ചിയൊക്കെ തുറന്നു വന്ന് സംസാരിക്കുക, സുരേന്ദ്രനെതിരെ സംസാരിക്കുക എന്ന നിലയിലേക്കൊക്കെ കാര്യങ്ങൾ പലപ്പോഴേ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വിഷയങ്ങളൊക്കെ ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. എന്തായാലും നമ്മൾ പറഞ്ഞു വന്നിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ആരായിരിക്കും സംസ്ഥാന അധ്യക്ഷൻ ആകുക എന്നുള്ളത്.
അതെ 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 അതെ.
ആ കാര്യത്തിൽ നമുക്കൊരു ഒരു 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 കൃത്യമായ ഒരു ഓ ഓ ഇന്ന ആളുടെ പേര് എന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും
പക്ഷേ ശോഭാ സുരേന്ദ്രനെ അമിത്ഷാ നേരിട്ട് കണ്ട് അങ്ങനെ ഒരു ചർച്ചയൊക്കെ നടക്കുന്നു. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ പ്രതിഭാ ഹരിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുന്നു. അങ്ങനെ ഒരു ക്ലീൻ ചീറ്റ് നേടിക്കൊണ്ടിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ
അല്ല, ശോഭാ സുരേന്ദ്രൻ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല.
അതെ അതെ
അങ്ങനെ ആർക്കും എപ്പോഴും പോയി കയറി കാണാൻ പറ്റുന്ന വ്യക്തിയൊന്നുമല്ല അമിത്ഷാ എന്ന് പറയുന്ന വ്യക്തി.
അതെ അതെ
അമിത്ഷായിനോട് കൃത്യമായ ഒരു അപ്പോയിൻമെൻറ്റ് ശോഭാ സുരേന്ദ്രന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ശോഭാ സുരേന്ദ്രൻ്റെ കഴിവായിരിക്കാം അത് എന്നുള്ളത് തന്നെ നമുക്ക് പറയാം.
അതെ
വേണമെങ്കിൽ ശോഭാ സുരേന്ദ്രൻ നേരിട്ടായിരിക്കാം, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ പ്രധാനമായിട്ടും ശോഭാ സുരേന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് വെള്ളാപ്പള്ളി നടേശനും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം അവർക്ക് ആരെങ്കിലും കൊടുത്ത പിന്തുണയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് അത്തരം ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും ശോഭാ സുരേന്ദ്രൻ അമിത്ഷയെ കണ്ടു, കാര്യങ്ങൾ ബോധിപ്പിച്ചു. ശോഭാ സുരേന്ദ്രൻ അതിനുശേഷം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അല്ലെങ്കിൽ കേരളത്തിലെ പ്രവർത്തനങ്ങളിൽ ചെയ്യാൻ വേണ്ടി സർദാർ ശോഭാ സുരേന്ദ്രൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അകത്ത് തന്നെ അതെ അതെ അതെ
ആ സർദാർ വല്ലഭായ് പട്ടേലിനെ ക്കായി മികച്ച അടുത്ത മികച്ച ഒരു ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായെ കണ്ടുമുട്ടി എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്.
അതെ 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 അവർ പറയുന്നത് എന്ന് വെച്ചാൽ സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം ഭാരതം കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷായെ ഡൽഹിയിൽ സന്ദർശിച്ചു.
അതെ.
അതിനോടൊപ്പം തന്നെ അവർ ഏറ്റവും ലാസ്റ്റ് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
കൂടിക്കാഴ്ച ഈ കൂടിക്കാഴ്ച കേരളത്തിലെ ബി ജെ പിയെ പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും പകർന്നു നൽകുന്നതായിരുന്നു.
അതെ.
അവിടെയാണ് എല്ലാവർക്കും ഒരു സ്ട്രൈക്കിംഗ് പോയിന്റായിട്ട് വാക്കുകളായിട്ട് തോന്നുന്നത്.
അതെ. അതെ.
അപ്പോൾ ശോഭാ സുരേന്ദ്രനെ ബി ജെ പിയുടെ നേതൃത്വം, കേന്ദ്ര നേതൃത്വം ഈ സംസ്ഥാനത്തിൻ്റെ ചുമതല ഏൽപ്പിക്കാൻ പോകുകയാണോ? ആ സമയത്തൊക്കെ ഏഷ്യാനെറ്റിലും മനോരമയിലും അടക്കം തന്നെ എല്ലാ സ്ഥലത്തും ഡിസ്കഷൻ വന്നിരുന്നു. ഇതിൻ്റെ രണ്ട് ദിവസം മുമ്പ്, ഈ പോസ്റ്റ് ഇടുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പായിരുന്നു അമിത്ഷായുമായിട്ടുള്ള കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പേരും കൂടി ആയിട്ട് ഈ ശോഭാ സുരേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പക്ഷേ മാധ്യമങ്ങളൊന്നും തന്നെ അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിൽ കൂടിയും ഈ ശോഭാ സുരേന്ദ്രൻ നടത്തിയിട്ടുള്ള ആ പോരാട്ടങ്ങൾ അല്ലെങ്കിൽ ആ കൂടിക്കാഴ്ചകളൊക്കെ വലിയ തരത്തിലുള്ള ഒരു സ്വാധീനം ചെലുത്താൻ വേണ്ടി കഴിവുള്ള ലേഡി എന്ന നിലയിലേക്ക് ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം കാണുന്നുണ്ട്. എൻ്റെ ഒരു ഒരു കാഴ്ചപ്പാടിൽ ശോഭാ സുരേന്ദ്രനെ ഒരു നാഷണൽ ലെവലിലുള്ള ഒരു പോസ്റ്റ്, ഒരു നാഷണൽ സെക്രട്ടറിയോ അങ്ങനെ ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്ക് കൊണ്ട് ഉയർത്താനുള്ള സാധ്യതയാണ് ഞാൻ നോക്കിക്കാണുന്നത്. സംസ്ഥാന അധ്യക്ഷ എന്ന നിലയിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ളൊരു സംശയം എൻ്റെ ഉള്ളിലുണ്ട്.
അതെ.
എന്നാലും ഒരു കുറച്ചും കൂടെ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള പോസ്റ്റ് ഒരു നാഷണൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹിന്ദി അറിയാം, അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കും, ഇംഗ്ലീഷ് സംസാരിക്കും ഉൾപ്പെടെയുള്ളതുകൊണ്ട് നാഷണൽ ലെവലിൽ തിളങ്ങാൻ പറ്റുന്ന ഒരു മുഖമാണ്.
ഉം.
നാഷണൽ മീഡിയകളിലൊക്കെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു തീപ്പൊരി പ്രാസംഗിക എന്ന നിലയിൽ അല്ലെങ്കിൽ തീപ്പൊരി ഡിബേറ്റർ എന്ന നിലയിലൊക്കെ പോകാൻ പറ്റുന്ന ഒരു നാഷണൽ ഫേസ് ആയിട്ട് സ്മൃതി ഇറാനിയൊക്കെ ഒരു കാലഘട്ടത്തിൽ വന്നതുപോലെയുള്ള ഒരു നാഷണൽ ഫേസ് ആയിട്ട്, അല്ലെങ്കിൽ സുഷമ സ്വരാജൊക്കെ ഒരു ഘട്ടത്തിൽ വന്ന രീതിയിലുള്ള ഒരു നാഷണൽ ഫേസ് ആയിട്ട് വേണമെങ്കിൽ വരാൻ പറ്റുന്ന ഒരു ഒരു വ്യക്തിയാണ് ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്.
ഉം. ശോഭാ സുരേന്ദ്രൻ. അതെ അതെ.
അപ്പം ഈ നാഷണൽ സെക്രട്ടറി എന്ന നിലയിലേക്കൊക്കെ പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്തായാലും ഈ എം ടി രമേശ് പ്രസിഡന്റ് ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഇപ്പം തീരുമാനിക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട് ഈ സെൻട്രൽ മിനിസ്റ്റർ പ്രഹ്ലാദ് ജോഷിയൊക്കെ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ സന്ദർശനം നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലുള്ള നേതാക്കളുടെ ഒരു ഒരു മനസ്സ് വായിച്ചറിയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു എന്നൊക്കെയാണ് മനസ്സിലാകുന്നത്. ഇതൊക്കെ മാധ്യമ വാർത്തകളാണ്. ഇതൊക്കെ ബി ജെ പിയുടെ ഇന്നർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇന്നറിലുള്ള കാര്യങ്ങൾ പുറത്ത് മാധ്യമങ്ങൾക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അറിയാൻ സാധ്യതയില്ല. മുമ്പൊക്കെ യു പി എ സർക്കാരിൻ്റെയൊക്കെ കാലഘട്ടത്തിലാണെങ്കിൽ ആരൊക്കെയായിരിക്കും സെൻട്രൽ മിനിസ്റ്റേഴ്സ്, ആരൊക്കെയായിരിക്കും അവരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ, ആരൊക്കെയായിരിക്കും അവരുടെ വീട്ടിലെ ജോലിക്കാരെന്ന് പോലും മാധ്യമങ്ങൾ നേരത്തെ തീരുമാനിച്ച് അത് പിറ്റേ ദിവസം അത് നോക്കിയിട്ടായിരിക്കും അവിടെ യു പി എ സർക്കാർ തീരുമാനിക്കുക.
അതെ.
ആ തരത്തിലേക്കായിരിക്കും വരുന്നത്. പക്ഷേ ഈ നോട്ട് നിരോധനം അടക്കമുള്ള കാര്യങ്ങളടക്കം ഈ പലപ്പോഴും പലതും പ്രഖ്യാപനത്തിന് ശേഷം മാത്രമേ മാധ്യമങ്ങൾക്ക് അറിഞ്ഞു കിട്ടാനുള്ള അല്ലെങ്കിൽ ചോർന്ന് കിട്ടാനുള്ള സാധ്യത ഉള്ളൂ. അല്ലെങ്കിൽ ചോർന്ന് കിട്ടുകയല്ല, അത് അവർ വ്യക്തമായി അവതരിപ്പിക്കുന്ന സമയത്ത്, ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് മാത്രമേ അറിയാൻ വേണ്ടി സാധ്യതയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സാധ്യത, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ ഇപ്പം ബി ജെ പിക്കുള്ളിലുണ്ട്, ദേശീയ പൊളിറ്റിക്സിൻ്റെ അകത്തുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇടയിലുണ്ട്. അതുകൊണ്ട് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്കും സസ്പെൻസ് ആയിരിക്കും.
അതെ. കണ്ടിരുന്ന അറിയാം.